ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് ഡേ ഫോർ ആയിട്ട് നമ്മൾ മാൽപി ബീച്ചിലാണ് വന്നിരിക്കുന്നത്. മാൽപി ബീച്ചിൽ എല്ലാവരുമായിട്ടുണ്ട്. ഇവിടെ നോക്കിയേ. ഹായ് മിനു. വന്നപ്പോഴേ നമ്മള് സെൽഫി ഒക്കെ എടുക്കാൻ തുടങ്ങി. നോക്കിയേ,
നമ്മളടുത്ത ബീച്ചിലോട്ട് പോകാൻ പോവാ.
നമ്മൾ ബീച്ചിലോട്ട് പോവാണ്. ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ജോഗ് വാട്ടർഫോൾസിലോട്ട് പോവാണ്. അപ്പൊ അതിന്റെ ഇതാണ് കാണുന്നത്. നോക്കിയേ, നമ്മളപ്പം ജോഗ് വാട്ടർഫോൾസിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം പറ, നിങ്ങൾക്ക് എന്ത് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ ഫോഗില്, ഈ മഞ്ഞില്, ഈ വാട്ടർഫോൾസ് കാണുന്നതിന്റെ ഫുൾ എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ.
അതാണ്
വാട്ടർഫോൾസ് വളരെ അടുത്ത് പോയി കാണണമെങ്കിൽ ടു എക്സ്പെൻസീവ് ആണ്. ബട്ട് ഇവിടെ നമുക്കല്ലാതെ ക്യാഷ് ഒന്നും കൊടുക്കാതെ നേരിട്ട് പോയി കാണാം.
അല്ലാതെ നമുക്ക് ഒരു അര കിലോമീറ്റർ നടക്കണം, അത്രേ ഉള്ളൂ.
പക്ഷെ നമുക്ക് വാട്ടർഫോൾ കാണാം.
വാട്ടർഫോൾസ് കാണാൻ പറ്റും. വാട്ടർഫോൾസ് ഒന്നും പറയില്ല.
പറയാ നമ്മളെ കൊണ്ട് നടത്തിപ്പിക്കില്ല.
ശോ, അങ്ങനെ പറയല്ലേ. ജോഗ് വാട്ടർഫോൾസിന്റെ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ആ,
ചെറുതായിട്ട് മഴയുണ്ട്.
എന്ത് ഇവിടെ ഫുൾ മഞ്ഞല്ലേ?
മഞ്ഞ കോട കോട.
കോട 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 ഫുൾ കോടയും. ഇപ്പൊ ഇതാ മഴ പെയ്യുന്നുണ്ട്. ഇതിന്റെ കൂടെയാണ് നമ്മൾ വാട്ടർഫോൾസ് കാണാൻ പോണത്. അപ്പോ കണ്ട് പൊളിക്കാൻ പോവാണ്.
നാളെ ജീവനുണ്ടെങ്കിൽ തിരിച്ചു കാണാം.
ഓക്കെ, കണ്ട് പൊളിക്കാൻ പോവാണ് ഗൈസ്. ആദ്യം പോയത് നമ്മൾ മാൽപി ബീച്ചിലാണ്. മാൽപി ബീച്ചിൽ പോയി നമ്മൾ കുറേ വിഷ്വൽസും വീഡിയോസും റീൽസും പിന്നെ അതുപോലെ തന്നെ കുറേ പിക്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ദാ ഇപ്പൊ ജോഗ് വാട്ടർഫോൾസിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വ്യൂ ഒക്കെ കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, ഇത് കണ്ട ഫുൾ കോട കോട. ഇതുപോലെ എന്ത് തോന്നുന്നു? നമ്മൾ
വാട്ടർഫോൾസ് ഇപ്പം നന്നായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് മൊത്തം മഞ്ഞായിട്ടാണ് ഇരിക്കുന്നത്.
കോട ഫുൾ നിറഞ്ഞിരിക്കുക, ഒന്നും കാണാൻ പറ്റുന്നില്ല. നമ്മൾ മുന്നോട്ട് പോയിട്ട് വല്ലതും കാണുന്നെങ്കിൽ കാണിച്ചു തരാം അല്ലേ?
അതെ അതെ,
എന്താണ് അനസ് പറയാനുള്ളത്?
വളരെയധികം എക്സൈറ്റഡ് ആണ്, വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ഈ മഞ്ഞിൻ്റെ ഇടയിൽ ഒരിക്കലും കാണാൻ പറ്റില്ലെന്നറിയാം. ഏ, കാണാൻ പറ്റാതെ ഇത്രയും കഷ്ടപ്പെട്ട് ഇതുവരെ വന്ന് മൂഞ്ചി തെറ്റി പോണതിൻ്റെ എക്സൈറ്റ്മെന്റ് ആണ് ഇപ്പം. മൂഞ്ചിയ ജീവിതം, മൂഞ്ചിയ ലോകം.
നമുക്ക് നോക്കാം, നമുക്ക് ഗായ്സ്. അപ്പൊ നമ്മൾ ജോഗ് വാട്ടർഫോൾസിൽ വന്നിട്ട് അടിപൊളി വ്യൂ ആണ് കിട്ടിയിരിക്കുന്നത്. കാണിച്ചു തരാം.
സോ നൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചില്ല, ഞാനും ജോയിലും കൂടെ ചേർന്ന് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്ക് കാണണം കാണണമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഓരോ സ്ഥലത്ത് നമ്മൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചാണ് ഈ ഒരു സ്പോട്ടിൽ എത്തിയത്. ഈ ഒരു സ്പോട്ടിൽ എത്തിയപ്പോൾ എനിക്കൊരു സമാധാനം, മീൻസ് ഇവിടെ വന്നിട്ട് വാട്ടർഫോൾസ് കാണാൻ പറ്റൂലേന്ന് വിചാരിച്ചു, കാരണം ഭയങ്കര കോടയായിരുന്നു. അപ്പൊ ഞാൻ കണ്ടുപിടിച്ച് അവസാനം വാട്ടർഫോൾസ് കണ്ടു. ഗൈസ്, അപ്പൊ നമ്മൾ ജോഗ് ഫോൾസ് ഒക്കെ കണ്ടിട്ട് ദാ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മൾ ബോട്ടിങ്ങിന് പോകാൻ വേണ്ടി പോവാണ്. ഏ
നമ്മൾ ബോട്ടിക്ക് പോവാണ്.
ഏ
എടി ഞാൻ അവളെ
ഏയ് ഗൈസ്, അപ്പൊ നമ്മള് ബോട്ടിങ്ങിന് പോവാണ്. ഏ എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ ആയിട്ടുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ചവിട്ടി പോകുമ്പോ നല്ല.
ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ദാ വന്നിരിക്കുകയാണ് ടീ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം ചോദിക്കാം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്. ആദ്യം എങ്ങനെയുണ്ട്?
എന്റെ പൊന്നെ, പൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, പറയാ വയ്യ.
ആദ്യം കപ്പയും മീനും ഇട്ടിട്ടിരിക്കുകയായിരുന്നു. ആദ്യമാണെങ്കിൽ ബോട്ടിൽ കയറിയ ആ സമയം മുതൽ എല്ലാവരെയും കപ്പയും മീനും കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടിരിക്കുകയാണ്.
എല്ലാരും ഞാൻ ഭയങ്കരമായിട്ട് എൻകറേജ്
പ്രൊമോട്ട്
പ്ലീസ്,
ചെയ്ത്
ചെയ്യായിരുന്നു.
കാണുന്ന ആരെങ്കിലും പെട്ടെന്ന് വന്ന് ഇവളുടെ നിന്ന് കപ്പയും മീനും വാങ്ങിച്ച് കഴിക്കണം, പ്ലീസ്.
അടിച്ചു കയറി വാ, അടിച്ച് എല്ലാരും ഞാൻ അടിച്ചു കയറി അടിച്ചു കയറി പ്രോത്സാഹിപ്പിച്ചതാണ് ഗൈസ്.
ആ, നിങ്ങക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഗൈസ്?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നില്ലേ? അടിപൊളി. ഇതാണ്.
അതാണ്, നിങ്ങൾ ട്രൈ ചെയ്യണം.
അപ്പൊ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങളെ ട്രൈ ചെയ്ത് നോക്കും. ഹായ് ഗൈസ്, അപ്പൊ നമ്മള് ജോഗ് വാട്ടർഫോൾസിലൊക്കെ പോയി ഇനിയിപ്പോ സ്ട്രേറ്റ് അവേ ടു ബാംഗ്ലൂർ ആണ്. അപ്പോൾ അവിടെ പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മളത് നൈറ്റ് ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഹോട്ടലിന്റെ പേരാണ് അൽ അറേബ്യ. എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. സോ അപ്പോൾ അവിടെ
കന്നഡ
UDUPI യാണെന്ന് തോന്നുന്നു, കാരണം ഇനി അങ്ങോട്ട് ബാംഗ്ലൂരാണ്. അപ്പോൾ പോയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ സ്ട്രേറ്റ് അവേ ബാംഗ്ലൂരിലാണ് പോകുന്നത്. സോ അപ്പം ഇനി നാളെ കാണാം, ഡേ ഫൈവ്.
ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്.
അതിന് ഫുഡ് കഴിച്ചിട്ട് കാണത്തില്ല, ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നാളെ കാണാം, ഡേ ഫൈവിനെ കാണാം, ബാംഗ്ലൂർ കാണാം. Okay, bye bye bye. വരാം. ബൈ.